നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ 20 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം ഇന്ന്. Messi അടക്കമുള്ള Argentina യെ ഏറെ സ്നേഹിക്കുന്നവർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയ മത്സരമായിരുന്നു അത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി Argentina യ്ക്ക് ഇത്തവണ കിരീടത്തിലേക്ക് പോകാൻ പറ്റിയില്ല. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവരെ ഫൈനലിലും മൊറോക്കോ പരാജയപ്പെടുത്തി. മൊറോക്കോ കിരീടവും ചൂടി. ആകെ തകർന്നിരിക്കുന്ന അർജന്റീൻ ചുണക്കുട്ടികൾക്ക്, അവരുടെ യുവതാരങ്ങൾക്ക്, ഈ ടൂർണമെൻറ്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച് അവസാനം കാലിടറിപ്പോയ അവർക്ക് Leo Messi യുടെ സന്ദേശമെത്തി. അദ്ദേഹത്തിൻ്റെ സന്ദേശം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അദ്ദേഹം പങ്കുവച്ചു. Keep your heads up boys, കുഞ്ഞുങ്ങളെ തല ഉയർത്തി തന്നെ മടങ്ങുക, തല ഉയർത്തി തന്നെ നിൽക്കുക. നിങ്ങൾ ഒരു അമേസിങ് ടൂർണമെൻറ്റാണ് കളിച്ചത്. നിങ്ങൾ കിരീടം ഉയർത്തണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരുപാട് ഒരുപാട് ജോയ് എല്ലാ കാര്യത്തിലും കളിക്കളത്തിൽ നൽകിക്കൊണ്ടാണ് നിങ്ങൾ മടങ്ങുന്നത്. ഞങ്ങൾക്കൊക്കെ വലിയ ജോയിയാണ് നിങ്ങൾ, സന്തോഷമാണ് നിങ്ങൾ കളിക്കളത്തിൽ സമ്മാനിച്ചത്. തീർച്ചയായിട്ടും വലിയ അഭിമാനം തോന്നുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഈ sky blue and white ഷർട്ടിനെ നിങ്ങൾ ഡിഫെൻഡ് ചെയ്തത്? നിങ്ങളുടെ ഹൃദയം കൊണ്ടാണ് നിങ്ങൾ ഡിഫെൻഡ് ചെയ്തത്. അത് കാണുമ്പോൾ വലിയ അഭിമാനം തോന്നുന്നു എന്നാണ് Leo Messi കുറിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും 2005-ൽ ഇതുപോലെ അണ്ടർ 20 വേൾഡ് കപ്പിൽ കിരീടം ചൂടിയ ആളാണ് Leo Messi. ആ വേൾഡ് കപ്പിലെ Leo Messi യുടെ പ്രകടനങ്ങൾ ഈ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിന് മുമ്പ് അർജന്റീൻ താരങ്ങൾ കാണുന്നതിൻ്റെ വീഡിയോ ഒക്കെ വലിയ രൂപത്തിൽ വൈറലായിരുന്നു. പക്ഷേ Messi യുടെ വഴിയെ നടക്കാൻ അവർക്കായില്ല. അവസാന കടമ്പയിൽ തട്ടി കാലിടറി വീണു. എങ്കിലും തല ഉയർത്തി തന്നെ മടങ്ങുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.